So guys, welcome back to another vlog. ഇന്ന് നമ്മൾ പോകുന്നത് പോളണ്ടിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള വാർസോയിലേക്കാണ്. പോളിഷ് ഭാഷയിൽ വാർസോവ സംതിങ് എൽസ് വേറെ എന്തോണ് പറയുന്നത്, പക്ഷെ നമ്മളിതിനെ വാർസോ എന്ന് പറയുന്നു. അപ്പോൾ ഈ സിറ്റിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോളണ്ടിൻ്റെ ക്യാപിറ്റൽ എന്ന് മാത്രമല്ല, യൂറോപ്പിലെ വൺ ഓഫ് the modern സിറ്റിയാണ്. അതായത് യൂറോപ്പിലെ ഒട്ടുമിക്ക സിറ്റികളുടെയും ഏകദേശം ആർക്കിടെക്ചർ ഒരുപോലെയാണെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ അതുപോലെയുള്ള ഒരു ആർക്കിടെക്ചർ അല്ല വാർസോൻ്റേത്. വാർസോ തികച്ചും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോഡേൺ സിറ്റിയാണ്. സിറ്റിയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജും സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അല്ലെങ്കിൽ റീസെൻ്റ്ലി റീകൺസ്ട്രക്ട് ചെയ്തൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് യൂറോപ്യൻ നഗരങ്ങളിലല്ലാത്ത വല്ലാത്തൊരു മോഡേണിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ അത് മാത്രമല്ല, സിറ്റിയുടെ മറ്റൊരു ഭാഗം ഇപ്പോഴും ആ തനിമയോടെ പഴയ യൂറോപ്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ ആ സൗന്ദര്യം അവർ പ്രിസർവ് ചെയ്യുന്നുമുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഈ സിറ്റി അവർ റീകൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് സിറ്റിയുടെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം.
ആ, ഇതാണ് അടിപൊളി വ്യൂ. ഇവിടെ കാണത്തൊന്നുമില്ല, പക്ഷെ I assume.
ഇത് ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇതാണ് Palace of Culture and Science. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റ്, എഴുന്നൂറ്റി നാൽപ്പത് മീറ്റേഴ്സ് ഹൈറ്റുള്ള പോളണ്ടിലെ one of the tallest building ആണ് വാർസോയിലെ സെക്കൻഡ് ടോളസ്റ്റ് ബിൽഡിംഗ്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ട് വരെ വേൾഡിലെ ഏറ്റവും വലിയ ക്ലോക്ക് ടവർ ആയിരുന്നു ഇത്. ഇതിന് ചുറ്റുമുള്ള ഒരു സ്ക്വയർ നിറച്ച് സ്കൈ സ്ക്രാപ്പേഴ്സാണ്. ലൈക്ക് എവിടെ നോക്കിയാലും ഭയങ്കര ടോളായിട്ട് നിൽക്കുന്ന വലിയ വലിയ ബഹുനില കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആയിട്ടില്ല, ഒരു ഹോട്ടൽ
ഭയങ്കര അടിപൊളിയായിട്ടുണ്ടാക്കിയേക്കുന്ന ഒരു മോഡേൺ സിറ്റി.
ആ, എല്ലാം കാണാൻ വേണ്ടി ഒന്നുമല്ല നമ്മളെ
എല്ലാ ബിൽഡിങ്ങിനും ഒരു മോഡേണിറ്റി നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഭംഗിയുണ്ട്. ഇനി ഈ city of Palace of Culture and Science, ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ദേ ഈ കാണുന്നുണ്ടോ സാംസങ്ങിൻ്റെ വാർസോയിലെ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സാണിത്. ഇതിന് ചുറ്റുമുള്ള ഒരു പാർക്കുകളും അതുപോലെ തന്നെ സിറ്റി കൺസ്ട്രക്ട് ചെയ്തപ്പോൾ വളരെയധികം സ്ഥലം ഈ ഒരു ഗ്രീനറിക്കായിട്ട് ഇവർ നൽകിയിട്ടുണ്ട്.
ഇതാണോ നിന്നോട് പറഞ്ഞേ?
അതായത് ഏതൊരു സൈഡ് നോക്കിയാലും വളരെ അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് പോളണ്ടിലെ പോലീസുകാരുടെ യൂണിഫോം. ആ രണ്ട് ലേഡീസിനെ കണ്ടില്ലേ?
Police, police, police.
ജർമ്മനിയിലെ പോലീസ് വെച്ച് നോക്കുമ്പോൾ പോളണ്ടിലെ പോലീസ് അത്ര ലുക്കില്ലേലും നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. അതുപോലെ ഫുട് പാത്തിന്റെ രണ്ട് വശവും വളരെ അടിപൊളിയായിട്ട് ലാവൻഡറിനെ പോലെ തോന്നിക്കുന്ന കുറേ പൂക്കളും എന്തുകൊണ്ടും സിറ്റി സിറ്റി ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ പാലസ് ഓഫ് കൾച്ചർ ആൻഡ് സയൻസിൻ്റെ താഴെയായിട്ട് നമുക്ക് കുറേ അധികം മ്യൂസിയംസ് കാണാം. എനിക്ക് ആദ്യം കയറിയ മ്യൂസിയമാണ് നമ്മുടെ ടെക്നോളജിക്കൽ മ്യൂസിയം. ഇവിടെ പോളണ്ടിൻ്റെ സാങ്കേതിക വളർച്ചയെ കാണിക്കുന്ന, അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് സെക്ടറിലുണ്ടായ അവരുടെ ഹൈലൈറ്റ്സും ആ ചേഞ്ചസ് ഇൻ വെഹിക്കിളും എൻജിൻ്റെ ഡെവലപ്മെൻറ്റും അങ്ങനെ കുറേ ടെക്നോളജിക്കൽ എവല്യൂഷൻസ് ഒക്കെ കാണിക്കുന്ന ഒരു മ്യൂസിയമാണിത്. ഈ മ്യൂസിയത്തിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഏകദേശം പത്ത് സ്ലോട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് സ്ലോട്ടി കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ്സ് കിട്ടും. നമുക്ക് മ്യൂസിയത്തിനുള്ളിൽ കയറിയിട്ട് കുറേയധികം ടെക്നോളജി റിലേറ്റഡ് കാണാം. അതുപോലെ തന്നെ ഇതൊക്കെ ഇവരുടെ പഴയ വർക്ക്, പഴയ പഴയ കുറേ മെഷീൻസും മെഷീനറീസും പിന്നെ സ്റ്റിൽ മോഡൽസും ഒക്കെയാണ് ഇവർ യൂസ് ചെയ്തേക്കുന്നത്. ഇതൊന്നും അത്ര വലിയ അടിപൊളിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, because നമ്മളിതൊക്കെ എല്ലായിടത്തും കാണുന്ന സാധനങ്ങളാണ്. അവിടുന്ന് നമുക്ക് ഇറങ്ങി ഇതിനടുത്ത് തന്നെ ആർട്ട് മ്യൂസിയം ഉണ്ട്, ഡ്രാമ മ്യൂസിയം മ്യൂസിയം ഉണ്ട്, കൾച്ചറൽ മ്യൂസിയം ഉണ്ട്. സോ എൻ്റെ ഈ ഒരു ഈ ഒരു ഏരിയ ഫുള്ളും പല ടൈപ്പ് മ്യൂസിയംസുമായിട്ട് വെച്ചേക്കുവാണ്. അപ്പം yeah, quite interesting. Lot of സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു ഈ എൻ്റെ ഒരു ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെല്ലായിടത്തും കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് കുറച്ചുകൂടെ ഈ ബിൽഡിങ്ങും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹിസ്റ്ററി റിലേറ്റഡ് പ്ലേസസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഇത് ഈ ബിൽഡിങ് ഞാൻ പറഞ്ഞില്ലേ, Palace of Culture and Science. ഈ building actually Soviet Union second world വാറിന് ശേഷം മുഴുവനായിട്ട് തകർന്നടിഞ്ഞ് നമ്മുടെ പോളണ്ടിന് ഗിഫ്റ്റ് ചെയ്തതാണ്. ബിൽഡിംഗ് ആക്ച്വലി കാണാൻ അടിപൊളിയാണ്. അമേരിക്കൻ, സോവിയറ്റ് കുറേ ആൾക്കാർ ഫണ്ടിങ് ഒക്കെ കാരണം ഉണ്ടാക്കിയ ഭയങ്കര വലുതായിട്ടുണ്ടാക്കിയൊരു പ്രൊജക്റ്റായിരുന്നു ഇത്. ഇത് ഈ ഒരു ബിൽഡിങ്. പക്ഷേ ഇപ്പം സോവിയറ്റ് നമ്മുടെ പോളണ്ടിന് ഒട്ടും ഇഷ്ടമില്ല. പോളണ്ടുകാർ ഈ ബിൽഡിങ് ഡിമോളിഷ് ചെയ്യുന്നതിനെക്കുറിച്ച് വരെ ആലോചിക്കുന്നുണ്ട്. Because അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു പോളണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ്ലി അഗെയിൻസ്റ്റ് കമ്മ്യൂണിസം അല്ലെങ്കിൽ സോവിയറ്റ് ആശയങ്ങളോട് എതിരാണ്. അപ്പോൾ അവർ ഗിഫ്റ്റ് കൊടുത്ത ഒരു ബിൽഡിങ്, അതും ഈ ബിൽഡിങ് ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്ന സ്റ്റാലിന് വേണ്ടിയാണ്. അപ്പം ഈ ബിൽഡിങ് ഇപ്പോഴുള്ള പോളണ്ടുകാർക്ക് യാതൊരുവിധ താല്പര്യമില്ല. അവർ ഈ ബിൽഡിങ്ങിനെ ഒരു രീതി പോലും അവർക്ക് ഇഷ്ടമില്ലെന്ന് മാത്രമല്ല, if you say you are an anti communist you will get lot of benefits in Poland. Like നമ്മൾ ട്രാവൽ ടിക്കറ്റ്സിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫൊക്കെ കിട്ടും. അപ്പം കമ്മ്യൂണിസത്തിന് നേരെ എതിരാണ് ഇപ്പോഴത്തെ പോളണ്ട്. ഇത് ഈ കാണുന്ന ക്യൂ ഉണ്ടോ, ഇത് ഈ ബിൽഡിങ്ങിനകത്ത് കയറാൻ വേണ്ടിയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ നിന്നൊരു വ്യൂ ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് ഈ ക്യൂ. ബിൽഡിങ്ങിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് നിറച്ച ആൾക്കാരാണ്. പക്ഷേ ബിൽഡിങ്ങിൻ്റെ മുകളിൽ വരെ കയറണമെങ്കിൽ ഇന്നത്തെ ദിവസം മുഴുവൻ പോകുന്നതുകൊണ്ട് ഞാൻ ശരിക്കും ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയില്ല, അതിൻ്റെ ചുറ്റും കുറച്ച് എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. പക്ഷേ വേറെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ ചുറ്റുമായിട്ടും പല ഭാഗങ്ങളിലായിട്ട് കുറേ അധികം സ്കൾപ്ചേഴ്സും അതിനോട് ചേർന്ന് കുറേ ഫൗണ്ടെയിൻസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് കാർവ് ചെയ്തെടുത്തേക്കാണ്, ഭയങ്കര ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാലസിനുള്ളിൽ കുറേ കഫറ്റീരിയാസൊക്കെ ഉണ്ട്. അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊരു കൾച്ചറൽ ഹിസ്റ്റോറിയൽ മ്യൂസിയമായിട്ട് തോന്നിയാലും അതിനുള്ളിൽ തന്നെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുറേ കഫേസും കുറേ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. പിന്നെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന പല സ്കൈ സ്ക്രാപ്പേഴ്സിനകത്തും അടിപൊളിയായിട്ടുള്ള കുറേ മാൾസും പിന്നെ കുറേ കമ്പനികളുടെ ആസ്ഥാനമൊക്കെയാണ്. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പോളണ്ടുകാരൊക്കെ ഫുള്ള് വെളിയിലാണ്. എല്ലാവരും ഈ പാർക്കിൽ വന്ന് ചുമ്മാ സമയം സ്പെൻഡ് ചെയ്യുന്നു. ഈ കാണുന്ന വ്യൂ ഉണ്ടോ, ഇതാണ് പോളണ്ടിൻ്റെ ഏരിയൽ വ്യൂ. എസ്പെഷ്യലി ഒരു നൈറ്റിലുള്ള വ്യൂ ആണ്. ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് നമ്മുടെ Palace of Culture and Science. അതിന് ചുറ്റുപാടും കാണുന്ന ലോ കുറേയധികം ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റും. എല്ലാം വളരെയധികം ഹൈറ്റുള്ള ബിൽഡിങ്സാണ്. ഈ ഈ ഒരു സിറ്റിയുടെ ഫുൾ വ്യൂ ആണ്. സിറ്റി ഫുള്ളി ന്യൂലി കൺസ്ട്രക്റ്റഡ് ആണെന്ന് കാണാൻ പറ്റുമല്ലോ. പിന്നെ എങ്ങോട്ട് നോക്കിയാലും പോളിഷ് ജനത ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഭയങ്കര ഹാപ്പനിങ് ആൻഡ് ഹാപ്പി ആയിട്ടുള്ള സ്ഥലവും ആൾക്കാരൊക്കെയാണ്. ഇപ്പോൾ theatre of drama and culture, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞങ്ങളൊരു ഒരു കോൺസേർട്ട് ഒരു സെറ്റപ്പ് ചെയ്യുമായിരുന്നു വൈകിട്ടത്തേക്ക് വേണ്ടി. അവിടുന്ന് ഞങ്ങൾ ബസ് അല്ലെങ്കിൽ ട്രാം, ഏതെങ്കിലും എല്ലാം ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ട്രാം നമ്പർ ഫൈവ് അല്ലെങ്കിൽ ബസ് എടുത്തിട്ട് നമുക്ക് നേരെ മറ്റൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഓൾഡ് സിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓൾഡ് സിറ്റി എന്ന് പറഞ്ഞാൽ ഈ സിറ്റിയും ഫുള്ളി ഡെമോളിഷ് ആയതാണ് പോളണ്ട് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം. പക്ഷേ അവർ റീകൺസ്ട്രക്ട് ചെയ്തെടുത്തേക്കുന്ന അവരുടെ ഓൾഡ് സിറ്റിയും അവരുടെ റോയൽ പാലസുമാണ് അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ബിൽഡിംഗ് ഒന്നും കണ്ടിട്ട് നിങ്ങൾ അതിശയപ്പെടേണ്ട, ഇതെല്ലാം പുതിയ ബിൽഡിംഗാണ്. അതായത് നയൻറ്റീൻ ഫോർട്ടി ഫൈവിന് ശേഷം റീകൺസ്ട്രക്ട് ചെയ്തെടുത്താണ് ഈ കാണുന്ന പാലസും ബിൽഡിങ്ങും എല്ലാം. പാലസിനോട് ചേർന്ന് ഒരു വലിയ ഗാർഡൻ ഉണ്ട്, റോയൽ ഗാർഡൻ എന്നാണ് അറിയപ്പെടുന്നത്. അടിപൊളി ഗാർഡനാണ്. അങ്ങനെ കുറേ നേരം ഈ പച്ചപ്പ് ഹരിതാപ്പിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടന്ന അവസാനം ഞങ്ങൾ റോയൽ ഗാർഡൻ്റെ സെൻറ്ററിലെത്തി. അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഗാർഡനാണ്. കുറേ ഫൗണ്ടെയിൻസും ചെടികളും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു ഗാർഡൻ. ആ ഗാർഡന് ഗാർഡനിൽ ചുറ്റും ഫോട്ടോ എടുക്കാൻ വേണ്ടിയും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ നടത്താൻ വേണ്ടിയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമുക്ക് റോയൽ കാസിൽ ഇൻ വാർസോ അത് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ സെവൻറ്റീൻ സെഞ്ചുറിയിൽ ആണ് റിയലി കാ കാസിൽ ഇവിടെ കൺസ്ട്രക്ട് ചെയ്തത്. അതായത് നിരവധിയായിട്ടുള്ള പോളിഷ് ആ, രാജാക്കന്മാരൊക്കെ ഒത്തിരി കാലം ജീവിച്ച കാസിലായിരുന്നു. പക്ഷേ ആസ് യൂഷ്വൽ സെക്കൻഡ് വേൾഡ് വാറിൽ ഇത് ഫുള്ളി ഡിമോളിഷായി നശിച്ചു പോയതിന് ശേഷം പിന്നെയും പബ്ലിക് ഫണ്ടിങ് ഒക്കെ വെച്ചിട്ട് ആ, ഈ ലൈക്ക് ഓൾഡ് ടൗണിൻ്റെ സെൻറ്ററിലായിട്ട് നയൻറ്റീൻ എയ്റ്റീസിലും നയൻറ്റീൻ സെവൻറ്റി വണ്ണിലും ഒരു വലിയ പബ്ലിക് ഫണ്ടിങ് നടത്തി വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് ഈ ഒരു സൈറ്റിനെ പ്രഖ്യാപിച്ചിട്ട് ആം, ഇപ്പോൾ ഇത് Ministry of Culture and National ഹെറിറ്റേജിൻ്റെ അണ്ടറിൽ അവർ പുതിയതായിട്ടൊരു മ്യൂസിയമായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തെടുത്തേക്കാണ്. പക്ഷേ ഇതിനകത്തും പണ്ടത്തെ നമ്മുടെ ആ, രാജാവിൻ്റെ ചേംബറും റൂമും പല പല ആ, പല വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതലായിട്ട് ചുറ്റും ആ, ഇപ്പോഴും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ നടത്താൻ വേണ്ടി ആൾക്കാർ ജസ്റ്റ് ഫ്രീ ടൈം ചിലവഴിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇപ്പോഴും ഈ മ്യൂസിയം, ഈ ഒരു ഏരിയ യൂസ് ചെയ്യുന്നത്. ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര കാമാണ്, പിന്നെ കാണാനും ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു ഏരിയയാണ്. അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഗാർഡൻ ഭയങ്കരമായിട്ട് നന്നായിട്ട് നല്ല മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പാലസിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനിൽ അങ്ങിങ്ങായിട്ട് കുറേ പ്രതിമകൾ, പണ്ട് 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 നശിച്ചു പോയ അതിനകത്തുനിന്ന് അവർ എടുത്ത് മാറ്റി സൂക്ഷിച്ച് വെച്ചേക്കുന്ന പ്രതിമകളൊക്കെ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. ഈ പ്രതിമകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ യൂറോപ്യൻസ് നാട്ടിലൂടെ പോകുമ്പോൾ എല്ലായിടത്തും ഇഷ്ടംപോലെ പ്രതിമകളുണ്ട്. പക്ഷേ ലേഡീസിൻ്റെയൊക്കെ പ്രതിമകളൊക്കെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉള്ളതിൽ കൂടുതൽ മേന്മ കാണിക്കുന്ന പ്രതിമകളാണ് എല്ലായിടത്തും എല്ലായിടത്തും ഉള്ളത്. I don't know, I am just saying. ഇതുണ്ട് ഒരു വാഴത്തോട്ടം, പാലസിനുള്ളിൽ തന്നെ നിറച്ച് വാഴകളുള്ള ഒരു സ്ഥലം. ഇതെനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമ്മുടെ നാട്ടിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് വാഴയൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം ആദ്യമായിട്ട് കാണുമായിരുന്നു. പിന്നെ നിറച്ച് വീക്കെൻഡ് ആയതുകൊണ്ട് നിറച്ച് ആൾക്കാരാണ്. ഞങ്ങൾ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് പാലസ് കാണാൻ എത്തിയെങ്കിലും അപ്പോഴും ഭയങ്കരമായിട്ട് ആൾക്കാർ, സ്റ്റുഡൻസും ടൂറിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ആൾക്കാർ പിക്ചേഴ്സ് എടുക്കുന്നു, കുറേയധികം ആൾക്കാർ അവിടെ ഹാപ്പിയായിട്ട് ചില്ല് ചെയ്ത് നടക്കുന്നു. ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ പാലസിൽ നിന്ന് ഇറങ്ങി നേരെ ഓൾഡ് ടൗണിലേക്കാണ് അടുത്ത് പോകുന്നത്. ഈ ഒരു ടൗൺ എന്ന് പറയുന്നത് വാർസോവിൻ്റെ മറ്റൊരു ഏരിയ ആണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ ന്യൂലി കൺസ്ട്രക്ട് ചെയ്ത ആ ഒരു സിറ്റിയിൽ നിന്ന് മാറി ഓൾഡ് ടൗൺ ആയിട്ട് ഇപ്പോഴും ഒരു പ്രിസർവ് ചെയ്യുന്ന ഏരിയ. ഇപ്പോഴും പണ്ടത്തെ പാലസിൻ്റെ നശിപ്പിച്ചു പോയ വലിയ വലിയ പില്ലേഴ്സും എന്തോരം വലുതായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ഈ ഒരു ടൗണിൻ്റെ പല ഭാഗങ്ങളായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ വലിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ ആയിരുന്നു പണ്ടിവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് വേൾഡ് വാറിൽ ഫുള്ളി നശിച്ചു പോയത്. പിന്നെ ഈ ഒരു ഏരിയ ഫുള്ളി അവർ പഴയ പഴയ രീതിയിൽ തോന്നിക്കുന്ന പോലെ റീകൺസ്ട്രക്ട് ചെയ്തെടുത്തതാണ്. അപ്പം ഇവിടെയും നടുക്കായിട്ടൊരു സ്ക്വയർ ഉണ്ട്, അതിന് ചുറ്റും ആൾക്കാരൊക്കെ ഇരിക്കുന്നു. ദേ നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ എങ്ങനെയായിരുന്നു ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്നത്, ആഫ്റ്റർ വേൾഡ് വാർ എങ്ങനെ നശിച്ചു പോയി എന്നുള്ള പിക്ചേഴ്സാണിത്. ഇതെല്ലാം ഈ ഒരു പാലസും ഇതിനോട് ചേർത്തുള്ള ഈ ഓൾഡ് ടൗണും എല്ലാം ആ നയൻറ്റീൻ സെവൻറ്റീസിലും എയ്റ്റീസിലും അവർ പുതിയതായിട്ട് റീകൺസ്ട്രക്ട് ചെയ്തെടുത്തു കൊണ്ടുവന്നതാണ്. അപ്പം മുഴുവനും മണ്ണായിട്ട് കിടന്ന സ്ഥലമായിരുന്നു, ഫുള്ള് എല്ലാം നശിച്ചു പോയ സ്ഥലമായിരുന്നു. ഇങ്ങനെയായിരുന്നു ബോംബിട്ടതിന് ശേഷം ഈ ഒരു ഏരിയ കാണാം. അപ്പോൾ അതായത് ഈ ഒരു സ്ക്വയറിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നൂറ് വർഷം മുമ്പ് ലൈക്ക് വേൾഡ് വാറിന് ശേഷം ഇത് എങ്ങനെയായിരുന്നു, ഇപ്പോൾ അവരെങ്ങനെ ഇതിനെ മാറ്റി എത്ര അടിപൊളിയായിട്ട് ഇവർ റീകൺസ്ട്രക്ട് ചെയ്തു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. ഓൾഡ് ടൗൺ എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ഓൾഡ് ആയിട്ട് രീതി, അതായത് പണ്ടിവിടെ എങ്ങനെയായിരുന്നു ആ രീതിയിൽ തന്നെയാണ് അവരിപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നിർമ്മിച്ചേക്കുന്നതും ഒക്കെ. ഭയങ്കര ഭംഗിയാണ് രണ്ടറ്റത്തും, ഭയങ്കര ക്ലീനായിട്ടുള്ള ഒരു സിറ്റിയാണ്. പിന്നെ ഇപ്പോൾ എവിടെ നോക്കിയാലും കുറേയധികം പള്ളികളൊക്കെ കാണാൻ പറ്റും. പള്ളികളൊക്കെ അടഞ്ഞു പൂട്ടി കിടക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ബോക്സസ്, ഇത് നയൻറ്റീൻ സെവൻറ്റീസിൽ പബ്ലിക് ഫണ്ടിങ്ങിന് വേണ്ടി പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ പോളണ്ടിൽ വെച്ചിരുന്ന വലിയ ബോക്സസാണ്. ഇതിലായിട്ടാണ് ആൾക്കാർ ക്യാഷ് ഇട്ടിട്ട് അങ്ങനെ ആൾക്കാർ ആ പൈസയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഏരിയ ഒക്കെ അവർ ഫുള്ളി റീകൺസ്ട്രക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൾഡ് ടൗണിൽ ഇങ്ങനെ മുന്നോട്ട് നടന്ന് നടന്ന് പോകുമ്പം ആദ്യമൊക്കെ കുറേയധികം ബിൽഡിങ്സും ബ്രൂവറീസും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേന് ഫുള്ളൊരു ഫുഡി ഏരിയ ആണ്. അതായത് ഫുള്ളൊരു റെസ്റ്റോറൻറ്റും ഓപ്പൺ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ആയിട്ടുള്ള ഏരിയ. അതിനോട് ചുറ്റും ആ സ്ക്വയറിൽ ഒരേപോലെയുള്ള ബിൽഡിങ്സും ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നടുക്ക് ഫുള്ള് റെസ്റ്റോറൻറ്റ്സൊക്കെ ആയിട്ട് ഓപ്പൺ ഡൈനിങ് ഏരിയാസും നല്ല ഭംഗിയാണ്. പിന്നെ ആൾക്കാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് വെളിയിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഓൾഡ് ടൗൺ എപ്പോഴും ഭയങ്കര വൈബാണ്. അതായത് എവിടേക്ക് തിരിഞ്ഞാലും നമുക്ക് പള്ളികൾ ഇവിടെ കാണാൻ പറ്റും. ഏതൊരു കോർണറിലും പള്ളികളുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ബിയർ പാർലേഴ്സും ബ്രൂവറീസും പിന്നെ ഇപ്പോഴും കുതിര വലി വലിക്കുന്ന വണ്ടികളും അങ്ങനെ ഒരു പഴയ ലുക്കാണ് ഇവിടെ ഫുള്ളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ സുവനീർ ഷോപ്പുണ്ട്. സുവനീർ ഷോപ്പിൽ നമുക്ക് മെറ്റലിൽ തീർത്ത ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഇഷ്ടം പോലെയുള്ള പോളിഷ് നിർമ്മിതികൾ കാണാൻ പറ്റും. ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടാണ് ഇവർ ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുപോലെ ബി ബിയറും പല നാടൻ വെറൈറ്റി ഓഫ് ബിയറും ഇങ്ങനെ ബിയർ ബിയർ പാർലേഴ്സ് തന്നെ ഉണ്ട്. അതായത് ഇവർ തന്നെ ബ്രൂ ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് ഭയങ്കര ഒരു വാക്കിംഗ് സ്ട്രീറ്റാണ്. എവിടേക്ക് വേണമെങ്കിലും നടന്ന് പല ഫുഡ് കഴിക്കാം, ബിയർ കുടിക്കാം, അങ്ങനെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേനും അവിടെ ഒരു കോട്ടയുണ്ട്. പക്ഷേ ഈ ഒരു കോട്ടയം നോക്കുവാണെങ്കിൽ അറിയാം ഇതെല്ലാം ന്യൂലി റീ റീകൺസ്ട്രക്ട് ചെയ്തതാണ്. അതായത് ഈ അടുത്ത കാലത്ത് പിന്നെയും പുതിയതായിട്ട് പണിതാണ്. പണ്ടിതെല്ലാം നശിച്ചു പോയതിന് ശേഷം അവർ പഴയ ആ പ്ലാനിങ് വെച്ചിട്ട് പുതിയതായിട്ട് പണിതെടുത്ത ഒരു ഫോർട്ടാണ്. കാണാൻ അടിപൊളിയാണ്. ആൾക്കാരൊക്കെ ഇതുവഴിയൊക്കെ വീക്കെൻഡ് ആയതുകൊണ്ട് ചുമ്മാ വെളിയിലൂടെ ഇറങ്ങി നടന്ന് പിക്ചേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളും ഈ വഴിയൊക്കെ ചുമ്മാ നടന്നു കുറേ പിക്ചേഴ്സൊക്കെ എടുത്തു.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
സമ്മർ ആയതുകൊണ്ട് ഇവിടുത്തെ ആപ്പിൾ മരങ്ങളിലൊക്കെ നിറച്ച് ആപ്പിളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ആപ്പിളുകൾ മാത്രമല്ല, ചെറിയും അങ്ങനെ ഇഷ്ടം പോലെ പഴവർഗ്ഗങ്ങളൊക്കെ ആ നാട്ടിൽ മാങ്ങ നിൽക്കുന്ന പോലെ തോന്നി. അതുപോലെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് ഇവിടെ എല്ലാ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലും ഇഷ്ടം പോലെ പൂക്കളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഓൾഡ് ടൗണിൽ നിന്ന് ഇറങ്ങി താഴെയുള്ള മറ്റൊരു സ്കൾപ്ചർ കാണാൻ പോകാമെന്നോർത്ത് ഇറങ്ങിയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ ഒരു ചെറിയൊരു ഏരിയ, അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് നോക്കി അത് ആരാണ്, അവിടെ ഒരു ലേഡിയുടെ വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്, അത് ആരാണെന്ന് അറിയാൻ വേണ്ടി നോക്കി. അപ്പോഴാണ് മനസ്സിലായത് ഫിസിക്സിനും കെമിസ്ട്രിക്കും നോബൽ സമ്മാനം നേടിയ ഒരു കാലത്ത് സയൻറ്റിസ്റ്റുകളുടെ ഇടയിലൊക്കെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ്ഫുൾ ആയിരുന്ന ഒരു ലേഡിയുടെയാണ്, മാഡം ക്യൂറിയുടെയാണ്. മാഡം ക്യൂറിയുടെ പൊളോണിയം എന്ന് പറയുന്ന ആ ഒരു മൂലകത്തിന് പോളണ്ടിൻ്റെ പേരാണല്ലോ നൽകിയിരിക്കുന്നത്, പോളോ റേഡിയം പൊളോണിയം ഒക്കെ. അതൊക്കെ കണ്ടുപിടിച്ച വലിയൊരു മഹത് വ്യക്തിയുടെ പ്രതിമയാണിത്. അപ്പം പോളണ്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ആർട്ട് മാത്രമല്ല, സയൻസിലും അവർ അടിപൊളിയായിരുന്നു. ഇത് വെളിയിലിറങ്ങിയപ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ അവിടെ കളിച്ചോണ്ടിരിക്കും, കുട്ടികളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ബബിൾസ് ഉണ്ടാക്കിക്കൊണ്ട് ആൾക്കാർ ഭിക്ഷ യാചിക്കുകയാണ്. ആക്ച്വലി അവർ നമ്മുടെ നാട്ടിലെ പോലെ ആരോടും പൈസ ഒന്നും ചോദിക്കാറില്ല. ഇങ്ങനെ പിള്ളേരെയൊക്കെ കളിപ്പിക്കും. എന്നിട്ട് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ കളിപ്പിച്ചതിനൊക്കെ പകരമായിട്ട് പേരൻസ് എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻസ് അവർക്ക് കൊടുക്കും. അങ്ങനെ ഒരു ഡിഫറെൻറ്റ് സിസ്റ്റമാണ്. പക്ഷെ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പേരൻസൊക്കെ ഇവർ ഇങ്ങനെ ബബിൾസൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് പിള്ളേർ അതിൻ്റെ കൂടെ ഓടി ഭയങ്കര ഹാപ്പിയായിട്ട് നടക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് പേരൻസ് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസൊക്കെ ഇവർക്ക് കൊടുക്കും. അപ്പോൾ അവരും ഹാപ്പി, പിള്ളേരും ഹാപ്പി. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് അവർ ക്രിയേറ്റ് ചെയ്തേക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ വളരെ വലിയ ചിലവുള്ള ഒരു പരിപാടിയൊന്നുമല്ല, ജസ്റ്റ് സോപ്പ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് അവർ ഈ ബബിൾസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കാണെങ്കിലൊരു മർമെയ്ഡിൻ്റെ ഒരു സ്കൾപ്ചർ കാണാൻ വേണ്ടി പോവാണ്. അപ്പം അപ്പോഴാണ് ഈ വഴിയിലൊക്കെ ഞങ്ങൾ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടത്. പിള്ളേരൊക്കെ അവിടെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് മഴ പെയ്തുകൊണ്ട്. അപ്പം പിള്ളേരൊക്കെ നൈസായിട്ട് അതുവഴി ഓടി വന്ന് പിള്ളേരും പിള്ളേരുടെ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ വെള്ളത്തിലൊക്കെ ചവിട്ടി ഭയങ്കര ചില്ല് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പിള്ളേരെയൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന കാണുമ്പം ഇറങ്ങി പോകുന്ന അല്ലെങ്കിൽ പിടിച്ച് മാറ്റാൻ നോക്കുമ്പോൾ ഇവർ പിള്ളേരെ അതിൻ്റെ കൂടെ ഓടിച്ചു വിട്ടേക്കുവാണ്. ആ പേരൻറ്റിങ്ങിൻ്റെ ഡിഫറൻസാണത് നമുക്ക് കാണാൻ പറ്റുന്നത്. Quite interesting. ഈ ഒരു ഏരിയ ഫുള്ള് അടിപൊളിയായിരുന്നു, ഓൾഡ് ടൗണിൻ്റെ ഏരിയ ഫുള്ളും. അവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് പോയി. കുറച്ച് സുവനീർ ഷോപ്പുകളും സ്റ്റില്ലായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്ന, അതായത് ലൈക്ക് പെയിൻറ്റ് വരച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും കുറേ കുറേയധികം കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ നടന്ന് മുന്നോട്ട് പോയത് ഒരു ഒരു ഈ കാണുന്ന ഈ ഒരു മർമെയ്ഡിൻ്റെ ശില്പം കാണാൻ വേണ്ടിയാണ്. ഇതൊരു ഭയങ്കര ഫേമസ് ഒരു സ്റ്റാച്ചു ആണ്, സ്റ്റാച്ചു ഓഫ് മർമെയ്ഡ്.
പണ്ട് വേൾഡ് വാറിൻ്റെ സമയത്ത് നമ്മുടെ ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചപ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് ഇവർ സർവൈവ് ചെയ്തതിൻ്റെ പ്രതി അതിനെ പ്രതിനിധാനം ചെയ്യുന്ന, അതിനെ സിംബോളിസ് ചെയ്യുന്ന ഒരു വലിയ സ്റ്റാച്ചു ആണിത്. ഈ ഒരു ഇതും റിവറിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു സ്റ്റാച്ചുവും അതിൻ്റെ അടുത്ത് കുറച്ച് കഫേസും ഐസ്ക്രീം ഷോപ്സൊക്കെ ആയിട്ട് ആൾക്കാർ അതിൻ്റെ ചുറ്റും വരുന്നു, പിക്ചേഴ്സ് എടുക്കുന്നു, അവിടെ ഇരിക്കുന്നു, ചില്ല് ചെയ്യുന്നു, ഫിഷിങ് ചെയ്യുന്നു. ദൂരെ നമുക്ക് വേണമെങ്കിൽ ബോട്ടിങ് ചെയ്യാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ ആണ്. ടൂറിസ്റ്റ് ആൾക്കാർക്ക് ഭയങ്കര അടിപൊളിയായിട്ടൊരു സ്ഥലം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ തിരിച്ച് സിറ്റി സെൻറ്ററിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് നൈറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. എന്തായാലും പോളണ്ട് അങ്ങനെ എനിക്ക് പെട്ടെന്നൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല.
കസ്റ്റമർ നൂറാണോ ഏതാ ബസ്?
ഞാൻ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ പിന്നെ പറയാം.
ഏ?
പക്ഷെ വാർസോ അടിപൊളിയായിട്ട് വൺസ് ഇൻ എ ലൈഫ് കാണേണ്ട ഒരു സ്ഥലമാണ്.